നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് പപ്പായ തോരൻ ഉണ്ടാക്കണം. അതിനുവേണ്ടി ഒരു പപ്പായ എടുത്തിട്ടുണ്ട്. നമുക്ക് തൊലി ചെത്തിയെടുക്കാം. ഇനി കട്ട് ചെയ്യുക. ഇനി ഈ ഭാഗം ചെത്തിക്കളയണം. ഇനി സ്പൂണും കൊണ്ട് നമുക്ക് ഇതിൻ്റെ അകത്തെ അരി, പപ്പായൻ്റെ അകത്ത് അരിയില്ലേ, അതൊന്ന് കുരു അതിങ്ങനെ ചീവിക്കളയാം. ഇനി നമുക്ക് ചെറുതായി ഇങ്ങനെ കുത്തി അരിയണം. ഇതുപോലെ നൈസായി അരിഞ്ഞാലാണ് പപ്പായ തോരൻ്റെ നല്ല ടേസ്റ്റ് കിട്ടുന്നത്. വണ്ണത്തിലരിഞ്ഞാൽ ഒരു വ്യത്യാസമായിരിക്കും ടേസ്റ്റിന്. അതുപോലെ തോരൻ കാണാൻ നല്ല ഭംഗിയുണ്ടാവും ഇങ്ങനെ നൈസായി അരിഞ്ഞാൽ. പപ്പായെല്ലാം അരിഞ്ഞു കഴിഞ്ഞ് ഇനി കഴുകി കൊണ്ടുവരണം. പപ്പായ കഴുകി വേറെ പ്ലേറ്റിലിട്ട് ഇനി ഒരു വലിയ സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇനി അര ബൗൾ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുക. ഒരുപാട് തേങ്ങ ചേർക്കേണ്ട ആവശ്യമില്ല പപ്പയ്ക്ക്. ഇനി രണ്ട് പച്ചമുളക് അരിഞ്ഞിടാം. കഴുകിയതാണ് പച്ചമുളക്. പപ്പയ്ക്ക് ഒരുപാട് എരിവിൻ്റെ ആവശ്യമില്ല. ഇനി കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. കരിവേപ്പിലയും കഴുകിയതാണ്. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ചും കൂടി ഇടാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പോരാന്നുണ്ടെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കുക. ഇനി കൈ കൊണ്ട് ഇതുപോലെ കുഴക്കണം. കൈ കൊണ്ട് ഇങ്ങനെ കുഴച്ചാലാണ് നല്ല സെറ്റായി കിട്ടുക നമ്മളെ പപ്പായ തോരൻ. അധികം വേവൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും.
ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ വേണം, എന്നാലേ നല്ല ടേസ്റ്റ് വരും. എണ്ണ ചൂടായി ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പപ്പായ ചേർത്ത് കൊടുക്കാം. തൊട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെക്കണം. കുറച്ച് മഞ്ഞളിൻ്റെ കുറവ് തോന്നുന്നു, കളറ് കുറവാണ്, അതുകൊണ്ട് കുറച്ചുകൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം ഒന്ന് സെറ്റാക്കി നമുക്ക് അടച്ച് വെക്കണം. ഒരു ഒരു മിനിറ്റ് നേരത്തേക്ക് ഇങ്ങനെ ഗ്യാസ് ഫ്ലെയിം കുറച്ചിട്ടൊന്ന് അടച്ച് വെക്കണം. ഒന്ന് തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട് പപ്പായ തോരൻ്റെ. പപ്പായക്ക് കപ്പിളങ്ങ, കർമൂസ് എന്നെല്ലാം പറയും. നമ്മുടെ നാട്ടിൽ കർമൂസ് എന്നും പറയും, കപ്പിളങ്ങ എന്നും പറയും. പിന്നെ പപ്പായ ഇന്നിപ്പോൾ എല്ലാവരും പറയുന്നതല്ലേ. ഒന്ന് അടച്ച് വെച്ച് ഒന്ന് തുറന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കാം. കുറച്ചൊന്ന് വെള്ളം പറ്റട്ടെ. വെള്ളമില്ല, എന്നാലും ചെറിയൊരു നനവുണ്ട്. ഒന്ന് ഇളക്കി ഉപ്പുണ്ടെന്ന് നോക്കാം. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ഉപ്പിട്ട് കൊടുക്കാം. നല്ല സൂപ്പർ തോരനായിട്ടുണ്ട്. നമ്മളെ പപ്പായ തോരൻ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.